ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അറുപത്തിനാലാമത് ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന പ്രധാന വേദിയായ അഞ്ചൽ ഈസ്റ്റ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയ മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഉൾപ്പെടെ എല്ലാവർക്കും ചുക്ക് കാപ്പിയും ലഘുഭക്ഷണവും വിതരണം ചെയ്ത് ജനമൈത്രി police. Punalur A S P doctor O Aparna ഉദ്ഘാടനം ചെയ്തു.
എല്ലാരും പോയി. എന്താ, ആ, അടുത്ത ആൾ ബിസ്ക്കറ്റ് എടുത്തോ.
കലോത്സവ നടത്തിപ്പിനായി പോലീസിന്റെ ഇടപെടൽ മികച്ചതായിരുന്നുവെന്ന്, ജനമൈത്രി പോലീസിന്റെ ഇത്തരം പ്രവർത്തികൾ മാതൃകാപരമാണെന്നും എ എസ് പി പറഞ്ഞു.
ഇപ്പോ നമ്മുടെ കൊല്ലം ജില്ലാ കലോത്സവം നടക്കുകയാണ്. അപ്പൊ എല്ലാ വർഷത്തെയും പോലെ പോലീസിന്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ വർഷവും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്. പതിമൂന്ന് വേദികളിലായിട്ടും അതുപോലെ ഫുഡ് കോർട്ടിലായിട്ടും നടക്കുന്ന എല്ലാ സ്ഥലത്തും നമ്മൾ പോലീസിന്റെ പ്രസൻസ് കൃത്യമായിട്ടുണ്ട്. ഇപ്പൊ ട്രാഫിക് നിയന്ത്രണത്തിലാണെങ്കിലും അതുപോലെ ജഡ്ജ്മെന്റിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഇവിടുത്തെ സംഘാടക സമിതിയുടെ കൂടെ എല്ലാ കാര്യത്തിലും നമ്മളൊപ്പമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജനമൈത്രി പോലീസിന്റെ ഭാഗമായിട്ട് എല്ലാ കൊല്ലവും നമ്മളിങ്ങനെ കുട്ടികൾക്കും കാണാൻ വരുന്നവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് പലതരം പരിപാടികൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ഒരുപാട് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. ഈ വർഷം കുറച്ച് ലേറ്റ് ആയെങ്കിലും നമ്മളിപ്പോൾ ഇതാ ജനമൈത്രി പോലീസിന്റെ ഭാഗമായിട്ട് രാത്രിയിൽ ചുക്ക് കാപ്പിയും ബിസ്ക്കറ്റും ഇവിടെ നമ്മളെ പോലീസ് കൺട്രോൾ റൂമിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ കൊടുക്കുകയാണ്. അതിൽ നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു.
അഞ്ചൽ S H O Harish, control room A S I S Shaju തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.